സാബുമാനോട് ഷാനവാസ് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി? ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം ഷാനവാസ് പറയാം, ഇതിൽ പറയാം എന്ത് പറ്റാനല്ലേ എന്ന് പറഞ്ഞിട്ട് ചിരിക്കുന്നുണ്ട്. ആ ടാസ്ക് അനുമോൾക്ക് എന്ത് പറ്റി? അപ്പം അനുമോൾ പറഞ്ഞു, ഒന്നുമില്ല വെറുതെ ഇരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ടാസ്കുകളൊക്കെ പത്ത് പതിനാല് ടാസ്ക് കൊണ്ട് എന്ത് ചെയ്യൂലേ? ഓ, ടാസ്കുകളൊക്കെ വന്നാൽ എങ്ങനെ നമ്മൾ ചെയ്യുക, അത്ര തന്നെ. നന്നായിട്ട് പെർഫോം ചെയ്യുക, കിട്ടിയാൽ കിട്ടി, വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നന്നായിട്ട് എഫേർട്ട് ഇട്ട് കളിക്കുക എന്ന് വിചാരിച്ചിട്ട് ടാസ്കിനകത്ത് ഡെസ്പായി ഇരിക്കാനും പാടില്ല. പതിനാലാമത്തെ ടാസ്ക്കാണ് നമ്മൾ കളിക്കുന്നത്. നമ്മുടെ കയ്യിൽ ഒരു പോയിൻ്റ് പോലുമില്ല, നമ്മൾ തോറ്റെന്ന് നമുക്കറിയാം. എന്നാൽ പോലും നമ്മൾ ആ ടാസ്ക് വളരെ നന്നായിട്ട് കളിക്കുകയെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അതത്രയേ ഉള്ളൂ, ഞാൻ എല്ലാ ടാസ്കുകളും അങ്ങനെ തന്നെയാണ് കളിക്കുന്നതെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ വീക്കിലി ടാസ്കിൽ എന്താ ചെയ്തതെന്ന് കണ്ടില്ലേ എന്ന് ഷാനവാസ് ചോദിക്കുന്നു. പാവക്കുട്ടിയുടെ ടാസ്കിൽ ഞാൻ അത് റിസ്ക് എടുക്കാനും നിന്നില്ല, എനിക്ക് സീറോ ആണ് കിട്ടിയത്. പക്ഷേ ആ സ്ക്രാച്ച് കാർഡിൽ ഞാൻ ഫസ്റ്റ് നേടിയില്ലേ, അതാണ്. ആ ടാസ്കിൽ എനിക്ക് വിൻ ചെയ്യണമെന്ന് തോന്നി, ഞാൻ മാക്സിമം എഫേർട്ട് ഇട്ടു, അങ്ങനെ ഞാൻ വിൻ ചെയ്തു. പാവക്കുട്ടിക്ക് അഞ്ച് പോയിൻ്റാണ് എനിക്ക് കിട്ടിയത്, ആര്യന് നൂറ്റി നാൽപ്പത്തഞ്ച് പോയിൻറ്റ് കിട്ടി. മാക്സിമം എഫേർട്ട് ഇട്ടു, അപ്പം നമ്മൾ വിജയിക്കും, അതാണ് നോക്കേണ്ടുന്നത്. പാവക്കുട്ടിയുടെ ടാസ്കിൽ ഒരു കോയിന് അഞ്ച് പോയിൻറ്റ്, അങ്ങനെ പത്ത് കോയിന് അമ്പത് പോയിൻറ്റ് ഒറ്റയടിക്ക് കിട്ടി. ടാസ്കൊക്കെ ശരിയാ, ചെസ്റ്റുമേ ഒരു ഇടി കിട്ടിയ മോളെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ ശരിയായേക്കാ, എനിക്കറിയാമെന്ന് അനുമോൾ പറയുന്നുണ്ട്. കൂടെ നിൽക്കുന്നവർ ചിന്തിക്കുന്നില്ല, അവർ മറ്റുള്ളവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അതെ, അവരൊന്നും മൈൻഡ് ചെയ്യത്തില്ലെന്ന് ഷാനവാസും പറയുന്നുണ്ട്. ഒരു എൽബോ വന്ന് വീണാൽ മതി എനിക്ക്, അപ്പോൾ ഇനി എന്ത് ടാസ്ക് വന്നാലും സൂക്ഷിക്കണമെന്ന് അനുമോൾ ഷാനവാസിനോട് പറയുന്നുണ്ട്. ഇന്നലത്തെ ടാസ്കിൽ തന്നെ എനിക്ക് ഫുട്ബോൾ കളിച്ചിട്ട് എൻ്റെ ഷോൾഡർ രണ്ടും പോയത്, അതുകൊണ്ട് എനിക്ക് കൂടുതൽ എഫേർട്ട് ഇടാൻ പറ്റിയില്ലെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ജിമ്മിൽ പോയാൽ പുള്ളപ്പ് ഞാൻ ചെയ്യാറില്ലെന്ന് ഷാനവാസ് പറയുന്നു.